കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് നിത്യസ്മാരകമായി പയ്യാമ്പലത്ത് കോടിയേരി സ്തൂപം ഈ മാസം 1-ന് സ്ഥാപിതമാകും. പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായിയാണ് സ്തൂപം ഒരുക്കിയത്. കോടിയേരി ഓർമ്മയായിട്ട് ഒക്ടോബർ 1-ന് ഒരു വർഷം. ഒന്നാം ചരമവാർഷിക ദിനത്തിൽ കോടിയേരി അന്തിയുറങ്ങുന്ന പയ്യാമ്പലത്ത് സ്മൃതി മണ്ഡപം അനാച്ഛാദനം ചെയ്യും. വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പോരാട്ടവും ചരിത്രവും ഇഴചേരുന്നതാണ് സ്തൂപം. സ്തൂപത്തിന്റെ അവസാന മിനുക്കുപണിയിലാണ് ശില്പി ഉണ്ണിക്കാനായി. ഇ.കെ. നായനാരുടെയും ചടയൻ ഗോവിന്ദന്റെയും സ്മൃതി മണ്ഡപങ്ങൾക്കിടയിലാണ് കോടിയേരിയുടെ സ്മാരകം. കോടിയേരിയുടെ ചിരിക്കുന്ന മുഖമാണ് സ്മാരകത്തിലെ മുഖ്യ ആകർഷണം. 11 അടി ഉയരമുള്ള സ്തൂപം 8 അടി വീതിയും നീളവുമുള്ള തറയിലാണ് ഒരുക്കിയിരിക്കുന്നത്. സെറാമിക് ടൈലുകൾ ഉപയോഗിച്ചാണ് സ്തൂപത്തിന് നിറം നൽകിയത്.
കോടിയേരി സഖാവിൻ്റെ സ്മാരകമാണ് ഇപ്പോൾ പയ്യാമ്പലത്ത് പൂർത്തിയായി വരുന്നത്. 8 അടി സമചതുരത്തിലുള്ള തറയിൽ 11 അടി ഉയരത്തിലാണ് ഈ സ്മാരകം ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും ഇഷ്ടികയിൽ തീർത്ത ഈ സ്മാരകം സെറാമിക് ടൈൽസ് ഉപയോഗിച്ചാണ് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് കോടിയേരിയുടെ 3 അടി റൗണ്ടിനകത്ത് ചിരിക്കുന്ന ഒരു കോടിയേരിയുടെ ഗ്രാനൈറ്റ് കാർവിംഗ് ശില്പവും ഇതിനകത്ത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. 1.5 മാസം സമയമെടുത്താണ് ഇതിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ വരുന്ന കോടിയേരിയുടെ ചരമദിനത്തിൽ ഈ സ്മാരകം ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
ടൈലുകൾ ചെറു കഷ്ണങ്ങളാക്കി പതാകയ്ക്കും നക്ഷത്രത്തിനും ചുവപ്പ് നിറം നൽകി. 1.5 മാസമെടുത്താണ് സ്തൂപം തയ്യാറാക്കിയത്. ശില്പി ഉണ്ണിക്കാനായിക്കൊപ്പം സുരേഷ് അമ്മാനപ്പാറ, വിനേഷ് കോയക്കിൽ, ബാലൻ പാച്ചേനി, സതീഷ് പുളക്കൂൽ, ഗോപി മാടക്കാൽ, ബിജു കോയക്കിൽ എന്നിവരും സ്തൂപ നിർമ്മാണത്തിൽ പങ്കാളികളായി. News bureau, Payyanur.
AKG Memorial Cooperative Hospital, Kannur.